രാമപൂർവ സന്ധ്യാ പ്രവർത്തത്തെ. ഉത്തിഷ്ഠ നരശാർദൂല കർത്തവ്യം ദൈവമാഹ്നികം. കൗസല്യാ സുപ്രജാ രാമപൂർവ സന്ധ്യാ പ്രവർത്തത്തെ. ഉത്തിഷ്ഠ നരശാ
രാമ രാമ രാമ, നീ എവിടെയാ?
ഇങ്ങനെ വിളിച്ചു പോവണ്ട തിരുമേനിയെ, രാമോടിണ്ട്.
നോമിന് നല്ല ദാഹണ്ടേ. സംഭാരുണ്ടെങ്കി ഒരു ഗ്ലാസ് ഇങ്ങോട്ട് എടുക്കുക.
ഇപ്പൊ കൊണ്ടുവരാ തിരുമേനി.
ആരാ ആരാ ഇവിടെ? ഓ, കാര്യസ്ഥൻ ജോസാണോ? ഇങ്ങോട്ട് വരിക.
അതെ തിരുമേനി, തിരുമേനി ഉണ്ടോന്നറിയാൻ വന്നതാ.
ഓ, നാം ഇവിടെ ഉണ്ട്. ബോധ്യായില്ലേ? ഞങ്ങൾ പോയിക്കോളാ പോയിക്കോളാ.
തിരുമേനി ഉണ്ടെങ്കിൽ.
നാം ഉണ്ടു. ഇനി സംഭാരം കൊണ്ടുവരാൻ രാമനോട് അങ്ങോട്ട് പറഞ്ഞിട്ടുണ്ടേ, ഇപ്പൊ കൊണ്ടുവരേ.
തിരുമേനിയെ, ഇതാ ഗ്ലാസ്.
ഗ്ലാസോ? എന്തിനാ നമുക്ക് ഗ്ലാസിന്റെ ആവശ്യം?
സംഭാരുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് എടുക്കാൻ പറഞ്ഞില്ലേ, അതാ ഗ്ലാസ്.
രാമന് അപാര ബുദ്ധിയാണേ. രാമ, ഒരു ഗ്ലാസ് സംഭാരം അങ്ങോട്ട് കുടിക്കായിരുന്നില്ലേ?
അത് ഞാൻ നേരത്തെ കുടിച്ച് തിരുമേനിയെ, ദേ ഗ്ലാസ്.
വിഡ്ഢി കുഷ്മാണ്ഡം.
തിരുമേനിക്ക് ഒരു ഗ്ലാസ് വേണമെന്ന് പറഞ്ഞു, അത് രാമൻ കൊടന്നതായിപ്പോ വലിയ അപരാധം.
തിരുമേനി, തെങ്ങുകയറ്റത്തിന് സമയമായി. അടുത്ത ആഴ്ച തെങ്ങേറ്റം വെച്ചാലോ?
ജോസ് തീരുമാനിക്കുക, അതങ്ങോട്ട് നടപ്പിലാക്കിക്കോളൂ.
കഴിഞ്ഞ ഉത്സവത്തിന് പലചരക്ക് സാധനങ്ങൾ വാങ്ങിയത്, അമ്പലത്തിലെ ചുറ്റുവിളക്ക്, നെയ്വിളക്ക്, 7 ദിവസത്തെ അന്നദാനം, പണം ഒത്തിരിയായി.
അറിയാം. ജോസിന്റെ മനസ്സിൽ എത്രയച്ചാ പറഞ്ഞോളൂ.
തിരുമേനിയോട് എനിക്ക് കണക്ക് പറയാൻ കഴിയില്ല. മക്കൾ എന്നോട് പറയുന്നുണ്ട്, ആ മാഞ്ചാത്ത പറമ്പില് ആ റോഡിനോട് ചേർന്ന് കുറച്ച് സ്ഥലം ഒരു വീട് വെക്കാനും ഒരു പലചരക്ക് കട തുടങ്ങാനും കുറച്ച് സ്ഥലം വേണം.
ആയിക്കോട്ടെ, മാഞ്ചാത്ത പറമ്പ് 1.5 ഏക്കറേണേ. അതില് എത്രയാ ജോസിന് വേണ്ടേ?
ചോദിക്കുമ്പോ ഒരു മാന്യതൊക്കെ വേണ്ടേ? ഒരു 20-30 സെന്റ് സ്ഥലമായോണ്ട് കുഴപ്പമില്ല.
30 ആക്കണ്ട ജോസേ, 50 ആയ തെറ്റില്ലോ. പറ്റണങ്ങ തിരുമേനിയോട് പറഞ്ഞിട്ട് മുഴുവനായിട്ട് കൊണ്ടൊക്കെ കുടുംബത്തേക്ക്.
10 സെന്റ് പോരെ? കണക്ക് ഒന്ന് കൂട്ടി അങ്ങ് നോക്കിക്കോളൂ. നാട്ടുവിലൊക്കെ ഒന്നില്ലേ?
തിരുമേനിയോട് ഞാൻ കണക്ക് പറയില്ല. എൻ്റെ ഒരു മനസാക്ഷിയുണ്ട്. 30 സെന്റ് എഴുതി തന്നാൽ അടുത്ത കൊല്ലത്തേക്കുള്ള പലചരക്ക് സാധനങ്ങൾ ഞാൻ ഇല്ലത്തേക്ക് എത്തിക്കാം.
ജോസിനെ നോം അങ്ങോട്ട് വിശ്വസിക്കുക. അങ്ങനെ ആയിക്കോട്ടെ.
കേട്ടില്ലടോ, കാര്യം പറഞ്ഞ തിരുമേനിക്ക് മനസ്സിലാവും. മുദ്ര പേപ്പർ ഞാൻ നാളെ കൊണ്ടുവരാം. അല്പം ധൃതിയുണ്ട് തിരുമേനിയെ, ഞാൻ വരട്ടെ.
തിരുമേനിയെ, ഈ ജോസ് നമ്മുടെ ഇല്ലത്തേക്ക് അങ്ങാടിന്ന് പലചരക്ക് സാധനങ്ങൾ ചോന്ന് കൊണ്ടുവന്നിരുന്ന ആളാ. ഒരു കൊല്ലം കഴിഞ്ഞപ്പോ സ്വന്തമായിട്ടൊരു പലചരക്കട ഇട്ട് ജോസ്. ഒരു കൊല്ലത്തെ ഉത്സവം 7 ദിവസത്തെ അന്നദാനം ചുറ്റുവിളക്കും നെയ്വിളക്കൊക്കെ കഴിഞ്ഞപ്പോ നമ്മുടെ ഇല്ലത്തിന്റെ 30 സെന്റ് സ്ഥല ജോസ് കൊണ്ടുപോയി കേട്ടാ തിരുമേനിയെ.
രാമ, നീ നമ്മുടെ പറമ്പിൽ അങ്ങോട്ട് താമസിക്കണു. ഇല്ലത്ത് നിന്ന് ഭക്ഷണവും അരിയും തേങ്ങയും ചക്കയും മാങ്ങയും ഒക്കെ രാമന്റെ വീട്ടിലെത്തിയില്ലേ? രാമന്റെ വീട്ടിലെ സമാധാനത്തിന് ഒരു കുറവില്ലോ, അത് പോരെ?
തിരുമേനിയെ, ഒരു അല്ലലില്ലാണ്ടാണ് രാമന്റെ കുടുംബം ഇപ്പോ സന്തോഷത്തിൽ കഴിയണത്. മക്കള് പറയുന്നുണ്ട് ഇടയ്ക്ക് തമ്പുരാനോട് നമുക്കൊരു 10 സെന്റ് അങ്ങോട്ട് തികച്ച് ചോദിച്ചൂടെ അച്ഛാന്ന്.
രാമ, ജോസ് തട്ടിപ്പും വെട്ടിപ്പുമായി 30 സെന്റ് ഭൂമി സ്വന്തമാക്കി അങ്ങോട്ട് വെക്കുക. അത് അർഹതപ്പെട്ടതാണെങ്കിൽ ഐശ്വര്യം ഉണ്ടാവേ, ഇല്ലെങ്കിൽ അത് അവന്റെ നാശത്തിന് തന്നെയാ.
തിരുമേനിയെ, ഉള്ളത് കൊണ്ട് നമുക്ക് തൃപ്തിപ്പെടാം. ഈ പോണ വഴിക്ക് അങ്ങോട്ട് പോവാൻ നല്ലതല്ലേ?
രാമ, നാളെ കൊച്ചി വരെ ഒന്ന് അങ്ങോട്ട് പോകണം. കാവിലുംപാറ ഇല്ലത്ത് ഒരു വിശേഷമുണ്ടേ, അതിൽ നാമങ്ങോട്ട് പങ്കെടുക്കണം. മാത്രമല്ല, തിരിച്ചിങ്ങോട്ട് വരുമ്പോ ആകാശത്തിലൂടെ ഒരു യാത്രയില്ലേ, ഒരു തീവണ്ടി യാത്ര, അതിലൊന്ന് യാത്ര ചെയ്യണം. രാമനും കൂടെ പോന്നോളൂ, പോന്നോളൂ.
ആരടാ കളിക്കാണ്ട് വീട്ടിൽ പോടാ പോടാ. എന്നോടാ കളി. നിക്കടാ, ഒരാളിവിടെ പന പോലെ നിക്കണ കണ്ടില്ലടാ.
ഇല്ല, എനിക്കല്പം ധൃതിയുണ്ടേ.
ആയിക്കോട്ടാ, ഈ വഴി പോണവര് നോക്കുകൂലി സ്ഥലവാടകയും തരണം. മനസ്സിലായടാ നിനക്ക്? കാശെടുക്കടാ.
ഒരു 5-ന്റെ പൈസ എൻ്റെ കയ്യിലില്ല, ഉണ്ടാവുമ്പോ തരാം.
കാശെടുക്കണതേ, തമാശ കളിക്കാണ്ട്.
ഞാൻ എൻ്റെ മാമൻ്റെ അടുത്തേക്ക് പോവാണ്. മാമനോട് ചോദിക്കാം, മാമൻ തരും. മാമൻ നല്ല മനുഷ്യനാ, ചോദിച്ചാ തരും.
മാമനാ? മാമനെ നുട്ടണ്ട അവിടെ പണി.
ഏയ്, പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. അങ്ങാടിയിൽ വായും പൊളിച്ച് നിൽക്കും, ഞാൻ അതിൻ്റെ കൂടെ നിൽക്കും.
ഓ, ആരോ വരുന്നുണ്ട്, കടന്നു പോടാ.
ഇപ്പം എനിക്ക് ധൃതിയില്ല, ഞാൻ നിൽക്കണ പോണ.
ബെൽറ്റ് മത്തായിയുടെ സ്വഭാവം നിനക്കറിയില്ല, ഇടിച്ച് കൂമ്പ് നൽകും കേട്ടാ. പോടാ.
രാമ, വീരപ്പനാണെന്ന് അങ്ങോട്ട് തോന്നുന്നു.
തിരുമേനിയെ, ആനകളൊക്കെ ഇപ്പോ കാട്ടുന്ന് നാട്ടിലേക്ക് ഇറങ്ങല്ലേ, ആ കാരണാവും കാട്ടുകള്ളൻ വീരപ്പപ്പോ നാട്ടിലേക്ക് ഇറങ്ങിയത്.
ഞാൻ വീരപ്പനല്ല, ബെൽറ്റ് മത്തായി. ബെൽറ്റ് മത്തായി. എന്റെ ബെൽറ്റ് കണ്ടില്ലേ?
ബെൽറ്റ് മത്തായിക്ക് ഇപ്പൊ എന്താ വേണ്ടേ? ഇങ്ങോട്ട് പറഞ്ഞോളാ.
ഈ വഴിക്ക് യാത്ര ചെയ്യണമെങ്കിൽ നോക്കുകൂലി സ്ഥലവാടകയും വേണം. എടുക്ക്, എടുക്ക്, എടുക്കണ വേഗം.
തിരുമേനിയെ, ഇതൊക്കെ സിറ്റിയിലെ പുതിയ നിയമങ്ങളാന്ന് തോന്നുന്നുണ്ട്.
ശരി, ജീപ്പി ഉണ്ടോ?
മിണ്ടരുത്, ആ നാറിയുടെ വർത്താനം എന്നോട് പറയരുത്. ജീപ്പിയാ അവനാരാ? ഇടിച്ചവന്റെ കൂമ്പ് കലക്കും. മത്തായേ പറയണേ. വിളിക്കടാ അവനെ, വിളിക്കടാ. അത് ശരി, അപ്പൊ ജി പി ആയിട്ട് വന്നുള്ളൂ അല്ലേ? ജി പിനെ കൊടുക്കുന്നുണ്ട്. വരാൻ പറയടാ, മത്തായി ആരാന്ന് ജി പിക്ക് കാണിച്ചു കൊടുക്കാം. എന്റെ കൈ ധരിച്ചിട്ട് പാടില്ല, വരാൻ പറയടാ എന്നോട്.
ബെൽറ്റ് മത്തായി ചേട്ടാ, ഫോണിൽ പൈസ അയക്കണ ഗൂഗിൾ പേ ഉണ്ടോന്നാണ് തിരുമേനി ചോദിച്ചത്.
റേഷൻ കാർഡും ആധാർ കാർഡും ഇല്ലാത്ത എനിക്ക് എന്ത് ഗൂഗിൾ പേ? തിരുമേനെ, ഒരു കാര്യം ഞാൻ പറയാം. അടുത്ത പ്രാവശ്യം തിരുമേനി വരുമ്പോ പണമായിട്ട് വന്നോളൂട്ടാ. ഞാൻ ഇവിടെ കടത്തി വിടില്ല. തിരുമേനെ, എന്റെ സ്വഭാവം തന്നെ എനിക്ക് പിടിക്കില്ല. വെറുതെ വേഷം കെട്ട് നിൽക്കണ്ട. തിരുമേനി ഇപ്പൊ പൊക്കോ.
ഓ, ഇവിടെ കിടന്നിട്ട് കള്ളനും പോലീസും കളിക്ക. എത്ര നേരായി മീൻ വാങ്ങാൻ പോയിട്ട്?
മീൻ വാങ്ങിയിട്ടില്ല.
ഓ, മീൻ കിട്ടിയില്ല. എത്ര പേരുടെ കയ്യും കാലും പിടിച്ചിട്ടാ ജാമ്യം കിട്ടിയത്. ഇനി വല്ല കുരുത്തക്കേടും ചെയ്താൽ ഓ എന്നെ കൊണ്ടൊന്നും പറയിക്കണ്ട. മീൻ വാങ്ങിക്കാൻ തന്ന പൈസ എടുക്ക്, ആ പൈസ എടുക്ക.
ഞാനാ കാശിനെ പുട്ടും കടലും തിന്നു.
ഓ, നാണണ്ട മനുഷ്യ. ഇവിടെ വാ, ഇവിടെ വാ.
തിരുമേനെ ഇപ്പൊ വരട്ടാ.
രാമ, ഏതാ സ്ത്രീ?
തിരുമേനി കേട്ടിട്ടില്ലേ കൊമ്പത്തി റോസ? ആ കൊമ്പത്തി റോസയുടെ മോളാ തിരുമേനി ഇത്.
നായിന്റെ മക്കളെ, നിങ്ങൾക്കൊന്നും അമ്മയും പെങ്ങന്മാരൊന്നും ഇല്ലേ? ചുണയുണ്ടെങ്കിൽ ഒന്നും തൊട്ടു നോക്കടാ. കൊമ്പത്തി റോസ ആരാണെന്ന് നിങ്ങൾ അറിയും. തെണ്ടികളെ, കൊമ്പത്തി റോസയുടെ ചെരുപ്പിന്റെയും കൈയിന്റെയും പാട് ചിലരുടെ മുഖത്തൊക്കെ ഉണ്ടാ, അതൊന്നും മറക്കണ്ടാ. കടന്നു പോടാ.
തിരുമേനിയെ,
കൊമ്പത്തിറോസ അവളുടെ മകള് ഇങ്ങനെയാണെങ്കിൽ ആ അമ്മ, ഓ, അതൊന്ന് ഓർത്തു നോക്കിയതാണേ.
പുലി പോലെ വന്നവൻ ദാ എലി പോലെ പോയി.
സ്ത്രീ അമ്മയാണ്, ഭാര്യയാണ്, ചിലപ്പോ യക്ഷിയുമാവും.
അതേടോ, യക്ഷി തന്നെയാ. വീട്ടിലേക്ക് വാ, ബാക്കി ഞാൻ വീട്ടിൽ വന്നിട്ട് തരാം. ഇനി അവിടെ ഇവിടെ വായ നോക്കി നിൽക്കാണ്ട് എന്റെ പിന്നാലെ അങ്ങോട്ട് വരിക.
മത്തായേ, നന്നായി ഒന്ന് പ്രാർത്ഥിച്ചിട്ട് പോയിക്കോളൂ.
അപ്പൊ പ്രാർത്ഥിച്ചിട്ടൊക്കെ പോവാല്ലേ തിരുമേനിയെ? നല്ല മാതാവേ മരിയേ, നിർമ്മല യൗസേപ്പിതാവേ, ചൈതാന്മാർ ഞങ്ങളെ കാത്തിടുകിൽ ചത്താലും ഞങ്ങൾക്കാതിഷ്ടമല്ല. ചൈതാന്മാർ ഞങ്ങളെ കാത്തിടുകിൽ ചത്താലും ഞങ്ങൾക്കാതിഷ്ട.
തിരുമേനിയെ, കാവിലമ്പാറ ഇല്ലെന്ന് ഞാൻ കേട്ടിട്ടുള്ളോ. ഇനി വല്ല താലികെട്ട ചരടുകെട്ട ഉണ്ടെങ്കിൽ ഈ രാമൻ തിരുമേനിയുടെ കൂടെ വരാട്ടാ.
രാമ, ഇനി ഒത്തിരി ദൂരമുണ്ടോ ഈ തീവണ്ടി ആപ്പീസിലേക്ക്?
തിരുമേനിയെ, അവിടുത്തെ സദ്യ 28 തരം കറി, വല്യപ്പടം ചെറുപ്പടം പഴം, 4 തരം പായസം, ഇതൊന്നും കഴിക്കാനുള്ള ആരോഗ്യം ഈ രാമനില്ലാട്ട തിരുമേനിയെ. എന്റെ കൂടെ ഇരുന്ന് 3 വട്ടാ തിരുമേനി ചോറ് മേടിച്ചേ. ചോറ് മേടിക്കുക, സാമ്പാർ ഒഴിക്കുക, ചോറ് മേടിക്കുക, രസം ഒഴിക്കുക, ചോറ് മേടിക്കുക, തൈര് ഒഴിക്കുക. അവസാനം പഴം കഴിക്കില്ലേന്ന് ചോദിച്ചപ്പോ തിരുമേനി പറയാ, പപ്പടം എടുത്തോ, ഒരുമിച്ച് അങ്ങോട്ട് കഴിക്കാന്ന്. ഞാൻ ഞെട്ടിപ്പോയി എന്റെ തിരുമേനിയെ. ഇതൊക്കെ എവിടേക്ക് പോണേ?
ഭക്ഷണം കഴിക്കണതേ ഒരു കല തന്നെയാ. അതൊക്കെ അതിൻ്റെ രീതിയിൽ അങ്ങോട്ട് കഴിക്കണം, അത്ര തന്നെ.
ശരിയാ. അല്ല തിരുമേനിയെ, ഒരു കാര്യം പറയാൻ ഞാൻ വിട്ടുപോയി.
പൂമംഗലം ഇല്ലത്തെ ലക്ഷ്മിക്കുട്ടി പ്രസവിച്ചു. ആ വിവരം തിരുമേനി അറിയിക്കാൻ അവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്.
നമ്മോട് പറയുവാനോ? ഹേയ്, അതിൻ്റെ ഒന്നും ആവശ്യമില്ലടോ.
തിരുമേനിയോട് പ്രത്യേകം പറയാൻ പറഞ്ഞു. അല്ല തിരുമേനി, എന്താ കാര്യം?
രാമ, നാം പൂമംഗലം ഇല്ലത്ത് പോയിട്ടില്ലെന്നേ.
അല്ല തിരുമേനിയെ, കഷ്ടമുണ്ട് ട്ടാ, ഇങ്ങനെ നുണ പറയരുത്. 3 വട്ടം തിരുമേനി പൂമംഗലം ഇല്ലത്തേക്ക് പോയിട്ടുണ്ട്. ഒരു തവണ എന്നെ പുറത്ത് നിർത്തിയിട്ട് കതകടച്ചിട്ടുണ്ട്. ഇതൊക്കെ രാമൻ ഈ കണ്ണുകൊണ്ട് കണ്ടതാ.
ശിവ ശിവ, നാം അകത്ത് കടന്ന് വാതിലടക്കിയേ. എന്താ ഈ കേൾക്കണേ?
തിരുമേനിയെ ഒന്ന് ഓർത്തു നോക്കി, ഒന്ന് ഓർത്തു നോക്ക്. തിരിച്ച് പൂമംഗലത്തുനിന്ന് വരുമ്പോ നെറ്റിയിലെ കളഭം മാഞ്ഞുണ്ടായിരുന്നല്ലോ അന്ന്.
രാമ, നെറ്റിയിലെ കളഭം മാഞ്ഞ കുഴപ്പാവോ?
തീർച്ചയാണ് കുഴപ്പാവും. നെറ്റിയിലെ കളഭം മാഞ്ഞ പല കേസും കുഴപ്പങ്ങളായിട്ടുണ്ട്. ലക്ഷ്മിയുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഇതുവരെ തിരുമേനി പറഞ്ഞില്ലേട്ടാ.
രാമ, നമ്മെ അങ്ങോട്ട് ധർമ്മസങ്കടത്തിലാക്കാലോ. ലക്ഷ്മിയുടെ അടുത്തേക്ക് നാം പോയിട്ടില്ല.
ലക്ഷ്മിയുടെ അടുത്തേക്ക് തിരുമേനി പോയിട്ടുള്ളത് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടുള്ളതാ. ലക്ഷ്മിയുടെ നടത്തം, ആ എടുപ്പ്, ആ വരവ് ഞാൻ വരെ പകച്ചു നോക്കിണ്ട് തിരുമേനിയെ.
നാം ഇപ്പോ എന്താ ചെയ്യാ?
തിരുമേനിയെ, ലക്ഷ്മിക്കുട്ടിയുടെ കാര്യത്തിലെ ഒരു തീരുമാനം അങ്ങോട്ട് പറയേ. എനിക്ക് ആ വിവരം പൂമംഗലത്തങ്ങോട്ട് അറിയിക്കാനാണ്.
രാമ, നാം ഒരു കാര്യം അങ്ങോട്ട് പറയട്ടെ, എതിരൊന്നും അങ്ങോട്ട് പറയണ്ട കേട്ടോ. നമ്മുടെ കുണ്ടുപാടത്ത് 10 പറയ്ക്ക് നിലം രാമന്റെ പേരിൽ അങ്ങോട്ട് എഴുതി തരാം. ലക്ഷ്മിക്കുട്ടിയുടെ കാര്യം നീ അതൊന്ന് അങ്ങോട്ട് ഏറ്റെടുക്കണം. ഏറ്റെടുത്തോളൂ.
തമ്പുരാൻ എന്തപ്പ ഈ പറയണേ? പൂമംഗലം ഇല്ലത്തെ ലക്ഷ്മിക്കുട്ടി എന്ന ആന പ്രസവിച്ച കാര്യം ഞാൻ പറഞ്ഞേ. ആ ലക്ഷ്മിക്കുട്ടിയുടെ ഒരു കുട്ടീനെ വേണമെന്ന് തമ്പുരാൻ പറഞ്ഞില്ലേ? ആ വിവരാണ് പൂമംഗലത്ത് നമുക്ക് അറിയിക്കേണ്ടത്.
തെറ്റിദ്ധരിച്ചു, തെറ്റിദ്ധരിച്ചു, നാം തെറ്റിദ്ധരിച്ചു. രാമ, നടന്നോളൂ, നടന്നോളൂ.
തിരുമേനിയെ, ആനക്കുട്ടിയെ വാങ്ങിക്കുന്ന സന്തോഷത്തിലേ കുണ്ടുപാടത്തെ 10 പറയ്ക്ക് നിലം രാമന് തരണേലേ എനിക്ക് സന്തോഷമുള്ളോട്ടാ.
നമ്മുടെ പുറകെ നടന്ന് നീ ചില ഗോഷ്ഠികൾ കാണിക്കണ്ടോന്നൊരു സംശയം. രാമൻ മുന്നിലായിട്ട് നടന്നോളൂ, മുന്നിൽ നടന്നോളൂ.
ശരി തിരുമേനി.
രാമ, നിൽക്കുക നിൽക്കുക. നമുക്ക് മുന്നിലെ രാമൻ നടക്കേ. ഏയ്, അത് ശരിയാവില്ല. നിൽക്കുക, അവിടെ നിൽക്കുക.
പിന്നില് നടക്കാൻ പാടില്ല, മുന്നില് നടക്കാൻ പാടില്ല. ഈ രാമപ്പോ എവിടെയാ നടക്കണ്ടേ തിരുമേനിയെ?
രാമ, ആ കാണുന്നതല്ലേ ഈ തീവണ്ടി ആപ്പീസ്? രാമൻ പോയിട്ട് അങ്ങോട്ട് ചോദിച്ചോളുക, ഞാൻ അവിടെ നിന്നോളാം.
ഞാൻ ചോദിച്ചിട്ട് വരാ തിരുമേനിയെ. തിരുമേനിയെ, ആ കാണുന്ന സ്ഥലത്ത് ഒതുങ്ങിയിരുന്നോളും. രാമൻ പോയിട്ട് തിരക്കിയിട്ട് വരാം.
ആയിക്കോട്ടെ, രാമൻ ചോദിച്ചോളൂ.
സാറേ, ഈ മേലക്കോടെ പോണ തീവണ്ടി ഇപ്പൊ തെക്കോട്ടാ വടക്കോട്ടാ ഉണ്ടോ?
ഇനിയിപ്പോ ട്രെയിനില്ല. ഹായ്, നിൽക്കട അവിടെ. തെക്കോട്ടോ വടക്കോട്ടോ ഇനി ട്രെയിനില്ല. ഇനി അരമണിക്കൂർ കഴിഞ്ഞാ വടക്കോട്ടൊരു ട്രെയിൻ ഉണ്ട്. ദേ ആ കാണുന്ന ഓഫീസിൽ പോയിട്ട് ടിക്കറ്റ് എടുക്കണം ട്രെയിനിൽ കയറാൻ വേണ്ടിയിട്ട്.
തിരുമേനി, അരമണിക്കൂർ കഴിഞ്ഞാല് വടക്കോട്ടേക്ക് ഒരു തീവണ്ടി ഉണ്ടെന്ന്.
നീ പറഞ്ഞതൊക്കെ ശുദ്ധ നുണയാ, നുണ തന്നെ പറഞ്ഞേ.
ഞാൻ എന്ത് നുണ പറഞ്ഞു എന്നാ ഈ തിരുമേനി പറയണേ?
റെയിൽവേ സ്റ്റേഷനിൽ വന്നാൽ വിശ്രമിക്കാം, മലമൂത്ര വിസർജനം നടത്താം. ഹായ് ഹായ്, എന്തൊക്കെയാ താൻ പറഞ്ഞേ? ഒന്നും ശരിയല്ല ട്ടോ.
അതിനിപ്പോ എന്താ ഇവിടെ ഉണ്ടായേ?
രാമ, നോം അവിടെ കയറി മൂത്രം അങ്ങോട്ട് ഒഴിച്ചു. അതിന് 500 ഉറുപ്യ പിഴ അങ്ങോട്ട് കെട്ടിച്ചു. പിന്നെ ഒരു ഒടുക്കത്തെ നോട്ടോ. ആ എന്താ ഇത്?
തിരുമേനി എവിടെ ഇപ്പൊ മൂത്രമൊഴിച്ചേ?
ദേ രാമ അങ്ങടെ നോക്കിയേ, ആ കാണുന്ന മൂത്രപ്പുരയിലാ നാ മൂത്രം ഒഴിച്ചേ.
വേണാട് എക്സ്പ്രസിന്റെ ബോഗിയിലാ തിരുമേനി ഇപ്പൊ മൂത്രമൊഴിച്ചേ. റെയിൽവേ പോലീസ് കൊണ്ടായിട്ട് കമ്പഴിക്കുള്ളിലിടാഞ്ഞത് തിരുമേനിയുടെ കുരുത്തുന്ന് കൂട്ടിക്കോ.
നാം എവിടേക്കും വരുന്നില്ല. അല്ല സാറേ, ആദ്യമായിട്ട് ഈ മോളിൽ കൂടെ പോണ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ വല്ല ദക്ഷിണയോ എന്തെങ്കിലും വെക്കാനുണ്ടോ? അതങ്ങോട്ട് പറഞ്ഞോളുക.
ഒരു ദക്ഷിണി ഇവിടെ വെക്കണ്ട, അവിടെ പോയിട്ട് ടിക്കറ്റ് എടുത്താൽ മതി. നിങ്ങൾ ആദ്യമായിട്ട് ട്രെയിനിൽ യാത്ര ചെയ്യാൻ വന്നവരാവൂലേ? തിരുമേനിയെ, കാലം മാറുന്നതനുസരിച്ച് നമുക്ക് മാറ്റം വേണം. തിരുമേനിക്ക് മെട്രോ ട്രെയിനിൽ യാത്ര ചെയ്യണല്ലേ? ഞാനെല്ലാം ശരിയാക്കി തരാം, എൻ്റെ കൂടെ പോന്നോളൂ.
തിരുമേനിയെ, തിരുമേനി ഇവിടെ ഇല്ലേ?
ആ, ആരാത്? ജോസോ? ജോസ് ഈ വഴിയൊക്കെ അങ്ങോട്ട് മറന്നോ? മക്കളൊക്കെ ലണ്ടനിലും അമേരിക്കയിലായപ്പോ നമ്മളെയൊക്കെ മറന്നുണ്ടോ? എന്താ ജോസേ?
തിരുമേനിയെ, ജോസ് ഇപ്പോ ലണ്ടനിലേക്ക് പോവാവൂ.
തിരുമേനിയോട് മാപ്പ് പറയാനാ ഞാൻ വന്നത്.
ഐ, എന്താ അത്? എന്തിനാ മാപ്പ് പറയണേ? ഐ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
തിരുമേനിയെ, ഒരുപാട് തട്ടിപ്പും വെട്ടിപ്പും ഞാൻ നടത്തിയിട്ടുണ്ട്. തിരുമേനിയുടെ പറമ്പും പണവും ഞാൻ അപഹരിച്ചെടുത്തിട്ടുണ്ട്. ആ പണമെടുത്ത് ഞാനൊരു വലിയൊരു വീട് പണിതു. മക്കളെയും പേരക്കുട്ടികളെയും കളിപ്പിച്ച് ജീവിക്കാൻ ആഗ്രഹിച്ചു തിരുമേനി. പക്ഷേ പക്ഷേ
ജോസ് പറയൂ. ഐ, കരയല്ലടോ, എല്ലാറ്റിനും ഒരു വഴിയൊക്കെ ഇല്ലേ? ധൈര്യമായിട്ട് പറഞ്ഞോളൂ.
അവരുടെ ഭാര്യമാരുടെ പ്രസവം നോക്കാനും അവരുടെ മക്കളെ നോക്കാനും എൻ്റെ ഭാര്യയെ ഇവിടെ നിന്ന് അങ്ങോട്ട് കൊണ്ടുപോയി. ഞാനിവിടെ ഒറ്റയ്ക്ക് ജീവിക്കണമെന്ന് അവർ വിധി എഴുതി. വീടും പറമ്പും കിട്ടിയ വിലയ്ക്ക് അവർ വിറ്റു. എന്നെ അനാഥാലയത്തിലേക്ക് കൊണ്ടുപോകുക.
ജോസേ, എന്താ ഇത്? ഞങ്ങളൊക്കെ ഇവിടെ ഇല്ലേ? ധൈര്യമായിട്ടിരിക്കും ജോസേ.
എൻ്റെ മക്കള് എന്നോട് സ്നേഹമുള്ളവരാ. എൻ്റെ മൃതസംസ്കാരത്തിനടക്കം അവർ പണം അടിച്ച് രസീത് വാങ്ങി. എൻ്റെ ദൈവം. തിരുമേനി, ഞാനും എൻ്റെ ഭാര്യയും പേരക്കുട്ടികളും എന്ന എൻ്റെ സ്വപ്നവും ഇല്ലാണ്ടായി. ഞാൻ ഒറ്റപ്പെട്ടു പോയി തിരുമേനി.
ശ്ശേ, കഷ്ടായില്ലേ കാര്യങ്ങളൊക്കെ.
ചെയ്ത തെറ്റിനൊക്കെ മാപ്പ്.
ജോസേ, മറ്റുള്ളവരെ പറ്റിച്ചും വിഡ്ഢിയാക്കിയും നാം അങ്ങോട്ട് സന്തോഷിക്കുമ്പോ ദൈവം തമ്പുരാൻ മുകളിലിരുന്ന് അങ്ങോട്ട് ചിരിക്കുക. ജോസ് പേടിക്കണ്ടോ, താൻ ചെയ്തു കൂട്ടിയതിന്റെ മുതലും പലിശയൊക്കെ ആയിട്ട് ദൈവം തമ്പുരാൻ അങ്ങോട്ട് തിരിച്ചു തന്നൂന്ന് അങ്ങോട്ട് കരുതിക്കോളുക.
രാമ, ഞാൻ വരട്ടടോ. ഞാൻ തിരുമേനിയോട് ചെയ്തതിനൊക്കെ മാപ്പ്.
നാടകം ഇവിടെ പൂർണ്ണമാവുകയാണ്. അരങ്ങിലും അണിയറയിലും പ്രവർത്തിച്ചവരെ ഒന്ന് പരിചയപ്പെടുത്തുന്നു. Baiju Louis, Varghese VL, Robin Pavaratty, Sheejo VJ, Joshi VV, Xavier VV, Sophy Thomas. നാടകരചനയും സംവിധാനവും VV Xavier. നിങ്ങൾക്കേവർക്കും ഒരിക്കൽ കൂടി പാവറട്ടി വടക്കോട്ട് കുടുംബ സമ്മേളനത്തിൻ്റെ അഭിവാദനങ്ങൾ. നന്ദി, നമസ്കാരം.